എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് നെട്ട എന്ന സ്ഥലത്താണ്. ഈ നെട്ട എന്ന സ്ഥലം നമ്മൾ വെള്ളറടയിൽ നിന്നും തൃപ്പരപ്പിലേക്ക് പോകുന്ന വഴിയരികിലാണ്. മുമ്പ് ഒരു പ്രാവശ്യം നമ്മൾ നെട്ടയിൽ പോയി ആഹാരമൊക്കെ കഴിച്ച് പിന്നെ അവിടെ കുറച്ച് സമയം അവിടെയുള്ള കാഴ്ച ഭംഗിയൊക്കെ ആസ്വദിച്ച് നമ്മൾ പോയതാണ്. അപ്പോൾ ഇപ്പം വെള്ളറട വഴി വന്നപ്പോഴത്തേക്ക് വീണ്ടും അവിടെ പോകാനൊരു മോഹം, അങ്ങനെയാണ് നമ്മൾ നെട്ടയിലോട്ട് വന്നത്. നെട്ട ചെക്ക് പോസ്റ്റ് ആണ്. അപ്പോൾ അത് കഴിയണം. കഴിഞ്ഞ് പോകുമ്പോഴാണ് നമ്മുടെ നെട്ടയുടെ യഥാർത്ഥ ദൃശ്യഭംഗിയിലേക്ക് പോകാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ശരിക്കുമുള്ള നെട്ട വ്യൂ പോയിൻറ്റിൽ എത്തിയിരിക്കുന്നത്. അപ്പോൾ ദൂരോട്ടൊക്കെ മലനിരകളൊക്കെ കാണാം. അത് പൊന്മുടിയുടെ ഒരു ഭാഗമായിട്ടൊക്കെ വരും. പിന്നെ ഒരുപാട് റബ്ബർ എസ്റ്റേറ്റുകളൊക്കെ വരും കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് നോക്കുമ്പോഴത്തേക്ക് ഏക്കർ കണക്കിന് റബ്ബർ എസ്റ്റേറ്റുകളാണ് ഇവിടെ ഉള്ളത്. വൈകുണ്ഠ എസ്റ്റേറ്റ് എന്നാണ് പോകുന്നിടത്ത് എല്ലായിടത്തും എഴുതി വെച്ചിട്ടുള്ളത് കേട്ടോ. ഇവിടെ കൂടുതലായിട്ടും കാണുന്നതേ വൈകുണ്ഠം എസ്റ്റേറ്റുകളാണ്. അപ്പോൾ ആയിരം ഏക്കറിൽ കൂടുതലൊക്കെ ഉണ്ടെന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും ഒരുപാട് ദൂരത്തോളം ഉണ്ട്, ഏക്കറുകളോളം ഉണ്ട്. പിന്നെ ഈ നെട്ടയെന്ന് പറയുന്ന ഈ സ്ഥലത്തിൽ രണ്ട് സൈഡിലായിട്ട് ചെറിയ ചെറിയ റെസ്റ്റോറൻറ്റുകളൊക്കെ ഉണ്ട്. അവിടെ നിന്നാണ് ഈ പുഴമീനും ഒക്കെ അവർ അവർ തന്നെ പിടിച്ച് നമുക്ക് ആവശ്യത്തിന് ഇഷ്ടമുള്ളത് നമുക്ക് ഇഷ്ടമുള്ള മീൻ പറഞ്ഞു കഴിഞ്ഞാൽ അവർ തന്നെ നമുക്ക് ഫ്രൈ ചെയ്ത് തരും. അങ്ങനെ പല പല സ്ഥലങ്ങളിലായിട്ട് ഇവിടെ ചെറിയ ചെറിയ കടകളൊക്കെ ഉണ്ട്. ഈ ഒരു മൂന്നാല് കിലോമീറ്ററിനകത്ത് തന്നെ പത്തിരുപത് കടകളുണ്ട് പുഴമീനിൻ്റെ കടകളെ. അതും ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ്. ഇതാണ് ചിറ്റാറ്. അപ്പോൾ ഇതിൽ വലിയ ആഴമൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല. വലിയ പുഴയാണ് ഇത്. ചിറ്റാറ് ഡാമിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ്. ഇവിടെ ഞായറാഴ്ചയാണ് ഭയങ്കര തിരക്ക്.
എല്ലാ ദിവസങ്ങളിലും തിരക്കൊക്കെ കുറവാണ്. അപ്പോൾ നമുക്ക് ഊണ് കഴിക്കണം. അപ്പോൾ അതിന് ഡി ഡി കപ്പ ഹൗസിലോട്ട് നമ്മൾ കയറിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അകത്തോട്ട് കയറി കയറിയപ്പോൾ തന്നെ പുഴമീനൊക്കെ മസാല പുരട്ടി അങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടമുള്ള മീനാണെന്ന് ഏതാണെന്ന് വെച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അവർ അന്നേരം നമുക്ക് ഫ്രൈ ചെയ്ത് തരും. അപ്പോൾ നമ്മൾ കുറച്ച് സമയം അവിടെ വെയിറ്റ് ചെയ്യണം. പിന്നെ അപ്പോൾ വെളിയിൽ കാഴ്ചകളൊക്കെ കണ്ട് കാറ്റൊക്കെ കൊണ്ട് നമുക്ക് അവിടെ ഇരിക്കാം കുറച്ച് സമയം. അപ്പോൾ അവർ നമുക്ക് ഇലയൊക്കെ ഇട്ട് ഊണ് വിളമ്പി തരുന്ന സമയത്ത് തന്നെ അവർ മീൻ ഫ്രൈ ചെയ്ത് പെട്ടെന്ന് തന്നെ ഫ്രൈ ചെയ്ത് തരും. ഞാൻ മീനിൻ്റെ ആളൊന്നുമല്ല, ചേട്ടനാണ് അത്രയും മീൻ കഴിച്ചത്. ഞാൻ മീൻ കഴി അങ്ങനെ കഴിക്കാൻ എനിക്ക് അത്ര താല്പര്യമില്ല. അപ്പോൾ കട്ട്ള മീനാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ അടിപൊളി ഊണാണ്. ഊണിൻ്റെ കൂട്ടത്ത് മാങ്ങ അച്ചാർ, പിന്നെ അവിയൽ, തോരൻ, പിന്നെ ഒരു കൂട്ടുകറി, ഇഞ്ചി അച്ചാർ, അങ്ങനെയുള്ള പലവിധ കറികളും, പിന്നെ സാമ്പാർ, പപ്പടം, അങ്ങനെ പലവിധമായിട്ടുള്ള കറികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതെല്ലാം നല്ല ടേസ്റ്റി ആയിരുന്നു കഴിച്ചപ്പം. പിന്നെ പുഴമീൻ ചേട്ടൻ മാത്രമേ കഴിച്ചുള്ളൂ. പിന്നെ കപ്പയുണ്ട്. അങ്ങനെ അടിപൊളി സദ്യ കഴിച്ചിട്ട് നമ്മളവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ആരെങ്കിലും കന്യാകുമാരിയിലോട്ടൊക്കെ പോകുന്നവരുണ്ടെങ്കിൽ ഈ നെട്ട എന്ന സ്ഥലം മറക്കാതെ ഒന്ന് വിസിറ്റ് ചെയ്യണം. അത്രയ്ക്ക് നല്ല അടിപൊളി സ്ഥലമാണ്. പിന്നെ ഇവിടുത്തെ ഭക്ഷണവും പുഴമീൻ കൂട്ടി ഭക്ഷണവും കഴിച്ച് മടങ്ങാം. അപ്പോൾ ഒരിക്കലും ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു മടുപ്പ് തോന്നില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ അടുത്ത ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം.